ഉണ്ണി മുകുന്ദൻ നായകനായ marco ആഗോളതലത്തിൽ ബോക്സ് ഓഫീസിൽ കുതിക്കുകയാണ്. മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. ആദ്യ ദിനത്തിൽ തന്നെ തിയേറ്റർ ഹൗസ്ഫുള്ളായിരുന്നു. ചിലയിടങ്ങളിൽ ഇപ്പോഴും അധിക ഷോകളും ഏർപ്പെടുത്തിയതായാണ് റിപ്പോർട്ടുകൾ. എന്നാൽ റിലീസ് ദിനത്തിൽ പത്ത് കോടിയാണ് ഇന്ത്യയിൽ നിന്നും ചിത്രം തൂത്തുവാരിയത്. കേരളത്തിൽ നിന്ന് മാത്രം ആദ്യ ദിനം നാല് ദശാംശം രണ്ട് ഒൻപത് കോടിയാണ് ചിത്രം നേടിയത്. അഞ്ചു ഭാഷകളിലായാണ് ചിത്രം പുറത്തെത്തിയത്. രണ്ടാം ദിനത്തിൽ നാല് ദശാംശം ആറ് മൂന്ന് കോടിയാണ് മലയാളത്തിൽ നിന്ന് മാത്രം കളക്ഷൻ ലഭിച്ചത്. ആഗോളതലത്തിൽ ഇരുപത് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയാണ് രണ്ടാം ദിനമാകുമ്പോഴേക്കും ചിത്രം സ്വന്തമാക്കിയതെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പാൻ ഇന്ത്യൻ ബോക്സ് ഓഫീസ് ട്രാക്കർമാരാണ് കണക്കുകൾ പുറത്തുവിട്ടത്. ഉണ്ണി മുകുന്ദന്റെ കരിയർ ബെസ്റ്റ് ഓപ്പണിംഗാണ് ഇത്. അതേസമയം ബുക്ക് my ഷോയിലും വലിയ തോതിലാണ് ടിക്കറ്റുകൾ വിറ്റഴിയുന്നത്. ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് അവസാന ഇരുപത്തിനാല് മണിക്കൂറിൽ ഒന്ന് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം ടിക്കറ്റുകളാണ് ചിത്രം ബുക്ക് my ഷോയിൽ വിറ്റിരിക്കുന്നത്. റിലീസ് ദിനത്തിൽ രാത്രി പതിനാലായിരം ടിക്കറ്റുകളാണ് മാർക്കോയുടേതായി വിറ്റഴിഞ്ഞത്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.